Lady മോഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പോൾ ഇതെന്ത് ഐറ്റമാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റമാണ്. നമ്മൾ ഇതിന്റെ വൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വൈറ്റ് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി. ഇപ്പോൾ ബ്ലാക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ വൈറ്റ് വരുന്നതായിരിക്കും. ഇതിപ്പോൾ ഫുൾ സ്ലീവ് ആണ്, നമ്മൾ ഹാഫ് സ്ലീവും ചെയ്യുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതൊക്കെ വേണ്ടവർ ലേഡി മോഡിലോട്ട് പെട്ടെന്ന് തന്നെ വന്നോളൂ. ഇത് നമ്മൾ ടീനേജ് കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. അത് നമ്മുടെ സെയിം തന്നെ ഈ നെറ്റ് ഇപ്പോഴത്തെ ഒരു ക്രോപ്പ് ടോപ്പിന്റെ ഡിഫറെൻറ്റ് പാറ്റേൺസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്, ഡിഫറെൻറ്റ് കളേഴ്സും അവൈലബിൾ ആണ്. ഫസ്റ്റ് തന്നെ ഈ ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. ഇത് നല്ല ട്രാൻസ്പെറന്റ് ആയിട്ടാണ് വരുന്നത്. നമ്മൾ ഇന്നർ യൂസ് ചെയ്യണം. ഇപ്പോഴത്തെ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇതൊക്കെ അറിയാൻ പറ്റും. ഇതിന്റെ പ്രൈസ് വരുന്നത് 385 ആണ്. അതിന് നെക്സ്റ്റ് ഒരു വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഒരു നല്ലൊരു മഡ് കളർ വരുന്നുണ്ട്. നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ വരുന്നുണ്ട്. ഇത് നമുക്ക് പെയറായിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ബാഗി ജീൻസ് ആണ് കേട്ടോ. അത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവൻഡർ ഷെയ്ഡാണ്. 28, 30, 32 സൈസസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 650, 680 രൂപയ്ക്ക് നിങ്ങൾക്കിത് വാങ്ങാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂ മെർജ് ആയിട്ടുള്ളൊരു ആഷാണ് കേട്ടോ വരുന്നത്. ഇതും നമുക്ക് 28, 30, 32 സൈസിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഐറ്റം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ് പേജും യൂട്യൂബ് ചാനലും ഇതുവരെ സബ്സ്ക്രൈബും ഫോളോ ഒക്കെ ചെയ്യാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ പോയി ഫോളോ ചെയ്തോളുക. അപ്പോൾ അടിപൊളി ഓഫറുമായിട്ടാണ് നമ്മൾ ഓണത്തിന് വരുന്നത്. അപ്പോൾ എല്ലാവരും ലേഡി മോഡിൽ തന്നെ വന്ന് പർച്ചേസ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണാം. Bye bye.